കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിലെ ഓണാഘോഷം വർണ്ണാഭമായി. തകർത്തോണം എന്ന പേരിൽ നടന്ന ആഘോഷത്തിൽ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി.
മാരലാവണ്യ നാരി മനോഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തെ പാടിത്തവ നേരുത്തവരാരുത്തര സാരസ്യ സാരമറിവതി. നല്ല മാനസ്യം ചെയ്വതി.
മാവേലിയും പുലിക്കളിയും കുമ്മാട്ടിക്കളിയും ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
മാവേലി ഇപ്പുറത്തേക്ക് മാവേലി. ശ്ശോ, നീ പോയി വിളിച്ചതല്ലേ? ഏ? ഭ്രാന്താവും.
കുട്ടികളുടെ കസേരകളി, സ്പൂൺ റേസ്, മിഠായി പെറുക്കൽ, ബിസ്ക്കറ്റ് കടിക്കൽ, ഉറിയടി എന്നീ മത്സരങ്ങളും അധ്യാപകരും PTA അംഗങ്ങളും ചേർന്നൊരുക്കിയ തിരുവാതിരക്കളിയും വടംവലിയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദറും ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ശേഷം ഓണസദ്യയുമുണ്ടായി.
Right Vision News, Cheruthuruthy. Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ ആഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം.